വിജയ് തോളത്ത് കൈയിട്ട കുട്ടി തന്റെ തോളത്തു നിന്നും വിജയുടെ കൈ എടുത്തു മാറ്റുന്ന ഒരു ചിത്രം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ആ ചിത്രത്തിന്റെ സത്യം ഇതാണ്. മുൻ വർഷങ്ങളെ പോലെ ഇത്തവണയും 10, 12 ക്ലാസുകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ നടൻ വിജയ് ആദരിച്ചിരുന്നു. വെള്ളിയാഴ്ച ചെന്നൈയിൽ വെച്ചാണ് വിജയിന്റെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങ് നടന്നത്. ചടങ്ങിൽ നിന്നുള്ള ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഉന്നത വിജയം നേടിയ ഒരു വിദ്യാർത്ഥിനിയെ താരം പൊന്നാടയണിച്ച് ആദരിച്ച ശേഷം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടെയുണ്ടായ സംഭവമാണ് തെറ്റായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ വിജയ് വിദ്യാർത്ഥിനിയുടെ തോളിൽ കൈവയ്ക്കുന്നതും പെൺകുട്ടി താരത്തിന്റെ കൈ എടുത്തു മാറ്റുന്നതുമാണ് വീഡിയോയിലുള്ളത്. പെൺകുട്ടിയെ അഭിനന്ദിച്ചുകൊണ്ടാണ് വീഡിയോ പ്രചരിക്കുന്നത്. മോന എന്ന എക്സ് അക്കൗണ്ടിൽ നിന്നാണ് പ്രസ്തുത വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്നാൽ സംഭവത്തിന്റെ മുഴുവൻ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുകയാണെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടി. ചടങ്ങിന്റെ മുഴുവൻ വീഡിയോയും എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. തോളിൽ നിന്നും വിജയുടെ കൈ എടുത്തു മാറ്റുന്ന പെൺകുട്ടി അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് താരത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് ദൃശ്യത്തിലുള്ളത്. പിന്നീട് നടനോട് കുശലാന്വേഷണം നടത്തുന്നതും കാണാം.